നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ കൃത്യമായ സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസങ്ങളിലും നേരത്തെ അറിയാൻ ഈ ചാനൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 20 നവംബർ 2025. കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. തങ്കവില നിരക്കുകളിൽ പിന്നീട് വരുന്ന എല്ലാ വില വ്യത്യാസങ്ങളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 55 രൂപയും ഒരു പവന് 440 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,390 രൂപയും ഒരു പവൻ 91,120 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,426 രൂപയും ഒരു പവൻ 99,408 രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകൾ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്.